Ameliya Designs. ഇന്നത്തെ കളക്ഷൻ ചുരിദാർ മെറ്റീരിയൽ ആട്ടോ കാണുന്നത്. നമ്മളിന്ന് 570 രൂപ മാത്രം വില വരുന്ന ചുരിദാർ മെറ്റീരിയൽ വിചിത്ര സിൽക്ക്. നമ്മൾ ഇത് റീസ്റ്റോക്ക് കൊണ്ടുവന്നാണ്. അന്ന് നമുക്ക് 2-3 കളേഴ്സാണ് കിട്ടിയുള്ളൂ. ഇന്ന് കുറച്ച് കളറുകൾ അധികം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓരോന്നായിട്ട് നമുക്ക് കണ്ടു നോക്കാമേ. ഫസ്റ്റ് വൺ നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിൻ്റെ യോക്ക് സൈഡ് എംബ്രോയ്ഡറി വർക്കും അതുപോലെ ചെറിയ ചെറിയ സീക്വൻസ് വർക്കും കൂടെ കൂടിയിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്ന വിചിത്ര സിൽക്കാണ്. ബോട്ടം വരുന്നത് സാൻഡോൺ മെറ്റീരിയലാണ് ബോട്ടമായിട്ട് വന്നാക്കുന്നത്. ഷോൾ ആണെങ്കിൽ ഗഡ്വാൾ ദുപ്പട്ടയാണ്. ഇത് കണ്ടോ, സെയിം ഞാൻ വെയർ ചെയ്തിരിക്കുന്ന അതേ സെയിം മെറ്റീരിയലാണ് ഷോളായിട്ട് വരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്ന 570 രൂപയെ. ഇതിൻ്റെ അതേ കളർ ഷെയ്ഡ് തന്നെ, അതിൻ്റെ നെക്കിൻ്റെ വർക്കിന് മാത്രം വ്യത്യാസം വരുന്നുള്ളൂ. ഇതാണേ സെയിം കളർ തന്നെയാണ്, ഇതിൻ്റെ വർക്കിൽ വ്യത്യാസം വരുന്നുണ്ട്. എന്താ കേട്ടോ, രണ്ടിൻ്റെ വർക്ക് തമ്മിൽ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്, പെട്ടെന്ന് അറിയത്തില്ല എങ്കിലും. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത് വരുന്ന 48 ഇഞ്ച് ഉണ്ട് കേട്ടോ. ടോപ്പ് നല്ല ലെങ്ത് ഉണ്ട് ടോപ്പിന്. അതുപോലെ ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് ബോട്ടമായിട്ട് വന്നാക്കുന്നത് കേട്ടോ. ഇതാണ് ബോട്ടം വരുന്നത് സാൻഡോൺ മെറ്റീരിയലെ. ഇതിൻ്റെ റേറ്റ് വരുന്ന 570 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ഷോളാണെങ്കിൽ ഇതാട്ടോ ഷോൾ വരുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് കളറ് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഇതിൻ്റെ യോക്ക് സൈഡിലെ വർക്ക് വരുന്നത് ഇതാ ഇങ്ങനെ കേട്ടോ. ഇതിൻ്റെ റേറ്റ് സെയിം തന്നെ 570 രൂപ. ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്. ടോപ്പിന് 48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സെയിം പാറ്റേണിലാണ് വന്നേക്കുന്നത് കേട്ടോ. ഇനി അടുത്ത കളർ കാണുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇതാട്ടോ, ഫുള്ള് ഇതിങ്ങനെ വരും. വർക്ക് രണ്ട് സെയിം ആയിട്ട് തന്നെയാണ് വന്നേക്കുന്നത് കേട്ടോ. ഷോൾ ഇതാ ഇങ്ങനെ വരും. ഷോള് ഇതിനകത്ത് നല്ല ഇച്ചിരി കൂടെ ലൈൻസും അടുപ്പിച്ച് വരുന്നുണ്ട്. അതിലെ ഷോളിൽ സീക്വൻസ് വർക്കും കൂടെ ഇച്ചിരി അടുത്ത് വരുന്നുണ്ട് കേട്ടോ. ഈ എൻ്റെ ഭാഗത്തെ ഇതിനാണ് ഇച്ചിരി ഗ്യാപ്പ് ഇട്ടാണ് സീക്വൻസ് വർക്ക് വന്നേക്കുന്നത്. ഇതിനാണ് ഇച്ചിരി കൂടെ അടുത്താണ് സീക്വൻസ് വർക്ക് വന്നേക്കുന്നത് കേട്ടോ. റേറ്റ് സെയിം തന്നെ 570 രൂപ. ഇതിൻ്റെ നെക്സ്റ്റ് കളറ് ലാവൻഡർ ഷെയ്ഡാണ്. ഇതിൻ്റെ നമുക്ക് റൗണ്ട് നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാവുന്ന രീതിയിലാണ് വന്നേക്കുന്നത് കേട്ടോ. ഇത് യോക്ക് സൈഡിൽ വർക്ക് ഇങ്ങനെ വരും, സെയിം വർക്ക് തന്നെയാണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഒരു നല്ലൊരു ലൈറ്റ് ഷെയ്ഡായിട്ട് വന്നേക്കുന്നത് കേട്ടോ. ലാവൻഡറാണ് ലൈറ്റ് ഷെയ്ഡ്. ഷോള് വരുന്ന സെയിം കളർ തന്നെ ഷോള്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡോൺ ആണ് മെറ്റീരിയല്. ഇതിൻ്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്, ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഇതാട്ടോ. എല്ലാം നല്ല കളേഴ്സ് ആട്ടോ ഈ തവണ കിട്ടിയേക്കുന്നത്. ഇതാണ് ഇതിൻ്റെ നെക്സ്റ്റ് കളറ് ഒരു പർപ്പിൾ ഷെയ്ഡ്. ഇതിൻ്റെ വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം സാൻഡോൺ മെറ്റീരിയൽ, ഷോളും എല്ലാത്തിൻ്റെയും സെയിം കളർ തന്നെ ഷോളാട്ടോ. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന അതേപോലത്തെ തന്നെ ഷോളാണ് വന്നേക്കുന്നത്. അതുകൊണ്ടാട്ടോ എല്ലാം നിവർത്തി കാണിക്കാത്തത്. അതിൻ്റെ തന്നെ പർപ്പിളിൻ്റെ തന്നെ ഒരു ഇത് തമ്മിൽ ചെറിയൊരു കളറിന് ഡിഫറൻസ് വരുന്നുണ്ട്. അതിൻ്റെ വർക്കിലും വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇതാണ്.
ഇനി അടുത്ത കളർ നമ്മൾ കാണുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. ഇതിന്റെ ലെങ്ത് വരുന്ന 48 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഷോളാണെങ്കിൽ സെയിം കളർ തന്നെയാണ് ഷോൾ വന്നാക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളർ നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ്. ഫസ്റ്റ് നമ്മൾ കണ്ടത് ഒരു ലൈറ്റ് കളർ ലാവണ്ടർ ആയിരുന്നു. ഇപ്പോൾ ഇത് ഇച്ചിരി കൂടെ ഡാർക്ക് ആയിട്ടുള്ള കളറാണ്. ഇതാട്ടോ, എല്ലാം നല്ല ഭംഗിയുള്ള കളറുകളാട്ടോ. നെക്സ്റ്റ് കളറ് നല്ലൊരു മാമ്പഴമഞ്ഞ കളറാണേ. ഷോളെല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. എല്ലാത്തിന്റെ ഷോള് സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാട്ടോ, വിചിത്ര സിൽക്കിന്റെ മെറ്റീരിയൽ ആകുമ്പോൾ യാതൊരു കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്ത മെറ്റീരിയലാണേ. നല്ല നമുക്ക് ആർക്കും വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ കേട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളറ് ലാസ്റ്റ് കളർ ഇതാട്ടോ, റാണി പിങ്ക്. ഇതിന്റെ ഒരു പീസ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. നമ്മൾ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് പീസ് തീർന്നു പോയിട്ടോ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതിയേ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.